ഏ അല്ല, ഇതാര്? ചെമ്പരുന്തോ? എന്റെ കണ്ണ് നിറയണു ചെമ്പരുന്തേ. പത്ത് വർഷമായില്ലേ നിന്നെ കണ്ണ് നിറയെ ഒന്ന് കണ്ടിട്ട്.
തമ്പ്രാന് സുഖല്ലേ?
നീ ഇല്ല വെച്ചാലും നിന്റെ പേര് പറഞ്ഞാൽ ഈ തുറ കിടുകിടാന്നെ വിറയ്ക്കും. നീ എന്റെ ആളാന്ന് പറയുന്നോണ്ട് എനിക്ക് സുഖം തന്നെയാണ്. ആളെ മനസ്സിലായോ? ഒന്നുകൂടെ തൊഴുതോളൂ. തന്റെ നാലരട്ടിയുള്ള കൊമ്പമീശക്കാരൻ ഇൻസ്പെക്ടറെ ഒറ്റ കുത്തിനാ മലർത്തിയത്. എന്തൊരു ശേലായിരുന്നു കാണാൻ. നല്ല ഒന്നാന്തരം ശിവകാശിപ്പൂക്കുറ്റി കത്തിച്ച മാതിരിയല്ലേ ചോരെങ്ങനെ ചക ചക ചകാന്ന് ചാടിയത്. ദേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നീ എന്ത് കുസൃതി കാണിക്കുന്നതിന് മുമ്പ് ഒരു വാക്കിങ്ങോട്ട് പറഞ്ഞിട്ട് ചെയ്തോളൂ. ഇന്നലത്തെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല, ആളെ കാണണമെന്ന് പറഞ്ഞു, കണ്ടുല്ലോ, എന്നാ പോയിക്കോളൂ.
ആ
ഞാനും ഉറങ്ങുന്നു.
ശരി.
അല്ല, പിന്നെ നിന്നോടൊരു കാര്യം പറയാനുണ്ട്. വിവരം അശേഷമില്ലാത്തൊരു വിഡ്ഢി നമ്മുടെ തുറയിൽ തോണി ഇറക്കി വിളയാടുണ്ട്. അവന്റെ ലീലാവിലാസം ഒന്ന് നിർത്തണം.
ആരാണ്?
ഒരു മായൻകുട്ടി എന്ന് പറയണ എരണം കെട്ടൊരു പിശാച്.
നീ? എന്റെ മോളല്ലേ കാത്തു? മോള് കാലത്ത് ചായ കുടിച്ചോ? ഒന്നുകൂടെ കുടിച്ചാലോ? എന്നാ വാ, എനിക്കും എന്റെ മോക്കും ഓരോ ചായ എടുക്ക്.
ഓ, ഇപ്പം തന്നേക്കാം.
കഴിച്ചോ മോളെ? അപ്പം വാങ്ങിച്ചു തരുന്നല്ലേ? ഒരു വടയും കൂടെ തിന്നുന്നോ?
വേണ്ട, എനിക്ക് പോണം.
എന്റെ അടുത്തുണ്ടാ മതി.
ഇത് അപ്പം നിനക്ക് കൊണ്ടുവന്നതാ. എന്നാ ഉം.
ആരാടാ മായൻ?
നിർത്തി നിർത്തി. ആ എന്താണ് മീന്? എന്താണ്? ദാ നോക്കി. എത്ര കള്ളിയുണ്ട്? രണ്ട്. എന്ത് വില പറ? ഒറ്റ വിലയുള്ളു, അറുന്നൂറ്. കള്ളിക്ക് ഇരുന്നൂറ് വെച്ച് കൊടുക്കണം. ഇല്ലാന്ന് പറഞ്ഞാൽ ഈ തുറയിൽ അന്തപ്പം മാത്രമുള്ള മീൻ വാങ്ങാനെ കൊണ്ട്.
നിങ്ങളൊരു അമ്പത് രൂപ കൂട്ടി ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് കച്ചവടം ഉറപ്പിക്കും. ആ ഉറപ്പിക്കും. ആ പെണ്ണുങ്ങളെ മീനൊക്കെ ചാപ്പയിലോട്ട് പോട്ടെ.
നിർത്തടാ കച്ചവടം. ചെമ്പരുന്തിന്റെ തുറയിൽ കണ്ട എരപ്പാളികൾ കയറി നിരങ്ങണത് ചെമ്പരുന്തിന് പിടിക്കൂല.
തുറ ആരുടെയാന്ന് ഞമ്മക്ക് അറിയില്ലായിരുന്നു. ഒന്ന് എഴുതി വെക്ക്.
ഈ തോണിയിൽ വരണ മീന് ഈ തുറയിൽ ആരും വാങ്ങാൻ പാടില്ല. തോണി കിടന്ന് ചീഞ്ഞ് നാറുള്ളൂ.
ഭാരി കേട്ടടാ കൊട്ടയില്. ഇവിടെ മാത്രമല്ല, കടലുള്ളിടത്തെല്ലാം തുറയുമുണ്ട്. പിടിക്കാൻ അറിയാമെങ്കിൽ പിടിച്ച മീൻ വിൽക്കാനും ഞമ്മക്കറിയാം. വരിയടാ.
വൈകിയോ?
ഇല്ല. എന്താ ഇത്? കോടിയൊക്കെ എടുത്ത് നല്ല ചേലായിട്ടുണ്ടല്ലോ.
അപ്പം വാങ്ങി തന്നതാ.
അബ്ദുക്ക് പറഞ്ഞ മൂപ്പരെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഇത്രയും ഭയങ്കരനായ ഒരാളെ കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഇല്ല. എനിക്ക് കണ്ടാ പേടിയാ. കാത്തൂനെ നോവിക്കാൻ പറഞ്ഞല്ല കേട്ടോ.
അപ്പനായി പോയില്ലേ, സഹിച്ചല്ലേ പറ്റൂ എനിക്ക്. എങ്കിലും എന്നെ ഇഷ്ടമാ, അതുകൊണ്ടല്ലേ ഇതെല്ലാം വാങ്ങിട്ട് വരണത്.
ഒന്ന് നോക്കിയ കുട്ടി ഭാഗ്യവതിയാണ്. സ്വന്തമെന്ന് പറയാൻ അപ്പനും ഉപ്പുപായൊക്കെ ഉണ്ടല്ലോ. എനിക്ക് മാത്രം ആരുമില്ല.
ഉണ്ട്, ചന്തുവിന്റെ കാത്തു.
കുടുംബം മുഴുവനും പണയം വെച്ച് കിട്ടിയ കാശിനാ ഞാൻ വള്ളവും വലയും വാങ്ങിയത്. അത് മുഴുവനും എനിക്ക് ഈ തുറയിന്ന് മുതലാവണം. അതുകൊണ്ടാ പറയണത് വേറെ വള്ളങ്ങൾ ഇവിടെ വരരുതെന്ന്. അത് മുതലാവും കേട്ട. ദേ കണ്ടില്ലേ?
കടലിൽ പോയി മീൻ പിടിക്കണ അസല് മരക്കാനെ കണ്ടിട്ടുണ്ട്. അത് തലയിൽ വെച്ച് ചന്തയെ കൊണ്ടുപോയി വിൽക്കണ മരക്കാനെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്.
എന്താ
ചെല്ലേ ചീഞ്ഞു നാറും. ആ അയ്യോ, ഇന്ന് വരെ ഈ തുറയിൽ വെച്ച് എന്നെ ആരും തല്ലിട്ടില്ല. ഇപ്പൊ അതും കിട്ടി. നന്ദിയില്ലാത്ത തെണ്ടികള്.
ഏത് പിച്ചാത്തിയാണ് ഓന്റെ കുടലിന് കയറണമെന്ന് നോക്കി തെരയുമായിരുന്നു. അപ്പോഴേക്കും അവൻ പോയി. ആ
എനിക്ക് അടി കൊണ്ടതിലല്ല വിഷമം, നിന്നവൻ തന്തയ്ക്ക് പറഞ്ഞു നോക്കുമ്പോഴാ.
സ്വന്തം തന്തയാരെന്ന് പോലും മച്ചാൻ അറിഞ്ഞൂടാ എന്നവൻ പറഞ്ഞപ്പോ എന്റെ രോമം എണീറ്റ് എന്ന് കേട്ട.
പോലീസിന് വിട്ട് രണ്ട് ചാർത്താൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല
അതൊന്നും വേണ്ട, മച്ചാന്റെ കാര്യം മച്ചാൻ നോക്കിക്കൊള്ളു, അറിയാവാ.
ചെമ്പരന്തേ, ഇത് നിന്റെ മാനത്തിന്റെ പ്രശ്നമാണ്. നിനക്ക് വയ്യങ്ങി പറ, ഞാൻ ഏറ്റുമുട്ടാം.
അതും വേണ്ട കേട്ട, അവന്റെ കാര്യം എനിക്കും മച്ചാനും വിട്ടതാ. നാളെ എവിടെ കുഴി തോണ്ടണമെന്ന് പറഞ്ഞാ അവിടെ തോണ്ടും, അറിയാവാ.
അവനിപ്പോഴെവിടെയുണ്ട്?
വീട്ടിൽ കാണും. മച്ചാൻ അറിഞ്ഞ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കാണ് കേട്ട.
ആ കല്യാണം നടക്കരുത്.
ഈ കല്യാണം നടക്കും കേട്ട, അച്ഛന്മാരെ സമ്മതിച്ചിരിക്കാൻ അറിയാവാ.
ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ആ കല്യാണം നടക്കൂല.
അസലായിട്ടുണ്ട്.
പള്ളിയിലേക്ക് പുറപ്പെടാം.
വരി.
ബാൻഡ് പാർട്ടിക്കാർ പള്ളിയിൽ വന്നോളാന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ നിക്കിൻ, പോവാൻ വരട്ടെ.
എന്താ
ഈ വേളി നടക്കില്ല എന്ന് ചില ദുഷ്ടന്മാര് പറയണത് കേട്ടു. വെറുതെ കാലത്ത് പള്ളി വരെ നടക്കണത് എന്തിനാ?
ആരാ പറഞ്ഞേ?
ഞങ്ങളാണ്. നിങ്ങളാരാ ഇത് പറയാൻ? ചെക്കന്റെ ചേട്ടൻ എന്നാ പറഞ്ഞോളൂ, ന്യായമുണ്ടല്ലോ. എന്താ വേളി വേണ്ടാന്ന് വെച്ചത്?
സത്യം മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. ഒരു പേച്ച പെണ്ണിനെ കെട്ടുന്ന ഗതികേട് എന്റെ അനിയന് വന്നിട്ടില്ല. വേണ്ടാതീനം പറയരുത്.
ഇയാള് മാത്രമല്ല, തുറക്കാര് മുഴുവൻ പറയണം. താനീ പെണ്ണിന്റെ ആരാ?
അത് ആരാന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
അവന്റെ പെങ്ങളാണെന്ന് വെച്ചോളി.
ഏത് വകയിലാണോ?
ആ ചോദ്യം ന്യായം.
പെങ്ങളാണെന്നും പറഞ്ഞ് കയറി താമസിപ്പിച്ച് പെണ്ണിനെ പഠിപ്പിച്ചിട്ട് അത് വേറെ വല്ലവന്റെ തല കെട്ടിവെച്ച് ഒഴിയാന്നാണെങ്കിലേ അതിന് വെച്ച് വെള്ളം അങ്ങ് വാങ്ങിയത്.
ഏയ് തല്ലരുത്, തല്ലരുത്, നല്ലൊരു നാളായിട്ട് തല്ലരുത്, തല്ലരുത്. നിക്ക് നിക്ക്, നമുക്ക് ന്യായം പറയാം. എന്ത് കന്നന്തിരിവാ നീ ഇപ്പൊ കാണിച്ചത്? നിനക്ക് എന്റെ വീട്ടിൽ വന്ന് താമസിച്ചിട്ട് സന്ധ്യ ആവുമ്പോ ആരും കാണാതെ പമ്മി വന്നാ പോരെ? വെള്ള കീറും മുമ്പ് കാര്യം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താലോ.
വേണ്ടടാ, ഒരുത്തിനും ഓളെ കെട്ടണ്ട. ഓള് പേടിച്ചിട്ടില്ല. അന്റെ ചെങ്ങാവിന്റെ പെങ്ങള് പേടിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അന്തസ്സുള്ള ഇസ്ലാമിന്റെ ചോരയായി കൈത്തണ്ടയിലോടുന്നത്. ഓടെ കൈത്തിലൊരു താലി കണ്ടേ ഞാൻ ഇവിടുന്ന് പോവും തീരുമാനിച്ചാ വന്നത്. അത് തടയാൻ ചങ്കൂറ്റുള്ള ഒരു നായിന്റെ മോനെ തുറയില്ലടാ. മണിയോഴക്കവും കൊട്ടും കുറവൊന്നും വേണ്ട, എല്ലാരും കണ്ടോളി. പടച്ചോനെ സാക്ഷി നിർത്തി നമ്മൾ ഇവിടെ കെട്ടാൻ പോവാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ട് പറയണടാ. അന്റെ നിക്കാഹിന് വന്ന എല്ലാ നായിന്റെ മക്കൾക്കും നമ്മൾ നന്ദി പറയുന്നു.
തമ്പുരാനെല്ലാം പറ്റിയോ?
ഇന്നാൾ കടപ്പുറത്ത് വെച്ചൊന്നും കിട്ടിയില്ലേ, അതിനേക്കാളും നല്ല വേദന ഇട്ടിട്ടതിന്.
അന്റെ സമ്മതം ചോദിക്കാതാ നമ്മൾ ചെയ്തത്. നമുക്ക് എന്തൊക്കെ കുറവുണ്ടെങ്കിലും അന്നെ പോറ്റാനുള്ള കരുത്ത് ഇന്നുമുണ്ട്. ഇഷ്ടമായില്ലെങ്കിൽ ആ മിന്ന് പൊട്ടിച്ചു കളഞ്ഞോളൂ.
എനിക്ക് എനിക്കിഷ്ടായി.
ഇനി നമ്മൾ ഈ തുറയിൽ നിൽക്കണ്ട. കയ്യിലുള്ളതെല്ലാം എടുത്തോളി. അബ്ദു, ഇനിയും പോരെ, എല്ലാം എടുത്ത് കടപ്പുറത്തോട്ട് വരി. ഞമ്മക്ക് ഒരു ചെറിയ കണക്ക് തീർക്കാനുണ്ട്. മരക്കാത്തിയുടെ മടിയിൽ കിടന്ന് മതിയടാ നമുക്ക്. ഇറങ്ങി വാടാ. ഈ തുറന്ന് പോണതിനും അന്നോട് നാല് വർത്താനം പറയണം നമ്മൾ വിചാരിച്ചതാ. ഇപ്പോഴാ തരമായത്. ഇറങ്ങി വാടാ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജീവിതം പടച്ചോൻ തരുന്നതാണ്, അത് നശിപ്പിക്കാനുള്ള അവകാശം മനുഷ്യന്മാർക്കില്ല മോളെ. ഉണങ്ങാത്ത മുറിവുകൾ നോക്കിക്കൊണ്ട് കടൽ കിടന്ന് പൊളയുകയാണ്. കഴുകന്മാര് കേഴുന്നതും കടലിരമ്പുന്നതും കാറ്റ് മൂളുന്നതും ഒക്കെ ഒന്നാണെന്ന് നമുക്കിപ്പോ തോന്നുന്നു. എല്ലാം ചോദിക്കാനെ കൊണ്ട് ഒരു ദിവസം ഒരുവൻ ഈ കടാപ്പുറത്ത് വരും, ഒരുവൻ വരും.
ഇവിടെ ഇങ്ങനെ ഒരു നാടുണ്ടെന്നുള്ള കാര്യം തന്നെ നമ്മുടെ സർക്കാർ മറന്ന മട്ടാണ്.
നീ ഇതൊക്കെ എടുത്ത് നടുക്കി വെക്കേ.
വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ വാങ്ങണം.
അതവിടെ ഇരിക്കട്ടെ, എടുക്കണ്ട.
എന്താണപ്പ അതിനുള്ളിൽ ബാമ്പാണ്?
ഈ പെട്ടി തുറക്കാറായിട്ടില്ല അബ്ദു. ഇത് തുറക്കുന്ന ദിവസം ഞാൻ ഈ തുറ വിട്ടു പോവും.
വീട് വാടകയ്ക്ക് തരണമെന്ന് പറഞ്ഞപ്പം ആദ്യം ആളെ കാണണമെന്നാ തമ്പുരാൻ പറഞ്ഞ. കാശ് കൈ വെച്ചു കൊടുത്തപ്പം പിന്നെ കണ്ടോളാന്ന് പറഞ്ഞു. ഈ സൗകര്യമൊക്കെ മതിയാ കൊച്ചു മലയാളി?
ആ, തൽക്കാലം ഇത് മതി. ഇനി ഒരു മീൻപര കൂടെ സംഘടിപ്പിക്കണം.
ഇപ്പൊ ഈ തുറയില് മീൻ കൂടുതലും വാങ്ങണത് അന്തപ്പനും തോമസുമാണ്. അഞ്ചോ പത്തോ കൂടുതൽ എറിഞ്ഞാല് മീൻ ദല്ലാളികളെല്ലാം നമ്മുടെ കയ്യിൽ വരും.
ആ, കാശ് എത്ര വേണമെങ്കിലും ഞാൻ കൊടുക്കാം. പക്ഷേ ഒരു കള്ളി മീൻ പോലും വെളിയിൽ പോകാൻ പാടില്ല. പാരത്തിന് അമ്പത് രൂപ വെച്ച് ആര് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കൊടുക്കാം.
പിന്നെ ബട്ടക്കാശ് കൊടുക്കേണ്ടി വരും.
വട്ടക്കാശോ?
കംഷൻ.
ആർക്ക്?
ചെമ്പരുത്തിന്.
ജയിലിൽ നിന്ന് വന്നോ?
ആ, അത് കൂടെ കൂടെ വരും പോകും വരും. ഇപ്പൊ തുറയിലുണ്ട്, വീട്ടിലല്ല. ആ പഴച്ചോളില്ലേ വള്ളി, ഓളുടെ കൂടെ കൂടിയിരിക്കണേ.
ചെമ്പരുന്തിന് വേറെ ആരുമില്ലേ?
ഒരു മോളുണ്ട്, കാത്തു. നല്ല മൊഞ്ചുള്ള പെണ്ണ്. പക്ഷെ സ്വഭാവം അങ്ങനെ കൂട്ടാ, വെട്ടൊന്ന് തുണ്ടൻ രണ്ട്.
ചെമ്പരുന്ത് ഇപ്പൊ എവിടെ കാണും?
ഇപ്പൊ എവിടെ കാണുമെന്ന് പറയാൻ പറ്റൂല. പക്ഷെങ്കിൽ എവിടെ പോയാലും ഓൻ കൃത്യം ഏഴു മണിയാവുമ്പോ പാപ്പിയുടെ ഷാപ്പിലെത്തും.
ഒരു രൂപ കൊടുത്താ.
ഇനി കള്ളില്ല, തീർന്നു.
പിന്നെ ഇരിക്കുന്ന എന്തുവാ? പാൽപ്പായസോ?
അത് ചെമ്പരത്തിന് മാറ്റി വെച്ചിരിക്കുന്നതാ, പതിവാ.
ആദ്യം ചോദിക്കുന്നവൻ ആദ്യം. കള്ള് ഷാപ്പിലും റിസർവേഷനും. ഡോ, ഞാൻ തരുന്നതും സർക്കാർ അടിക്കുന്ന നോട്ട് തന്നെ.
കൊച്ചുമുതലാളി ഞങ്ങളെ വലയ്ക്കല്ലേ.
തനിക്ക് തരാൻ പേടിയാണെങ്കിൽ ഞാൻ എടുത്തോളാം.
ചെമ്പരന്ത് വന്നാല്.
പണത്തിന് മീതെ ഒരു പരുന്തും പറക്കില്ല. ആരാടോ ഈ ചെമ്പരുന്ത്?
ഞാനാ. ഇത്രയും മതിയോ?
ചിലപ്പോ ഒന്നുകൂടെ വേണ്ടി വരും.
എടുത്തു കൊടുക്കടോ.
ഓ.
ആ പിന്നെ ഇതെന്റെ കണക്കിൽ എഴുതിയാ മതി.
വേണ്ട,
ഈ തുറയിൽ ആദ്യം വരുന്നവരെയെല്ലാം ഞാനൊന്ന് സൽക്കരിക്കാറുണ്ട്.
എനിക്ക് ആരുടെയും സൽക്കാരമൊന്നും വേണ്ട. ഞാൻ കള്ളു കുടിച്ചാൽ അതിന്റെ കാശ് കൊടുക്കാൻ എനിക്കറിയാം.
കൊടുക്കൂല. കൊടുത്താലും നിന്റെ കാശ് ഇവിടെ ആരും വാങ്ങൂല. വലിച്ചെറിഞ്ഞിട്ട് പോയാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. എടോ, എന്റെ കള്ള എന്റെ വീട്ടിൽ കൊടുത്തേച്ചേക്ക്. ആ പിന്നെ ഇതൊരു പതിവാക്കണ്ട കേട്ടോ.